ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ സർപ്പബലി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അഷ്ടനാഗേശ്വരക്കാവിൽ ആദ്യമായിട്ട് വരുന്നവരുണ്ടായിരിക്കും, ഇതിനു മുമ്പ് വന്നവരുണ്ടായിരിക്കും, ഇതിനു മുമ്പ് സർപ്പബലിയിൽ പങ്കെടുത്തവരുണ്ടായിരിക്കും, ആദ്യമായിട്ട് പങ്കെടുക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും അറിവിലേക്കായിക്കൊണ്ട് നമ്മൾ ഈ സർപ്പബലിയെക്കുറിച്ചുള്ളൊരു ചെറിയ വിവരണം തരികയാണ്. കാരണം നമ്മളിവിടെ ഈ പൂജയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണിത് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഈ സർപ്പബലി എന്ന് പറയുന്ന ഇവിടെ ചെയ്യുന്ന ഈ ചടങ്ങിന് പ്രധാനമായിട്ടും രണ്ട് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്നാമത്തേത്, സർപ്പദോഷങ്ങൾ എന്തെങ്കിലും തരത്തിലുണ്ട് എങ്കിൽ അത് മുഴുവനായിട്ട് മാറുക എന്നുള്ളത്. രണ്ടാമത്തേത്, നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം സർപ്പാരാധന എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ വരാം. ഒന്ന് പരിഹാരമായിട്ട് വരാം, എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം എന്നുള്ള രീതിയിൽ വരാം. രണ്ട്, നമുക്ക് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും ചെയ്യാം. ഇങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് സർപ്പാരാധന ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള സർപ്പാരാധനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് സർപ്പബലി. അപ്പോൾ ആദ്യത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് സർപ്പദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറുക എന്നുള്ളതാണ്. സർപ്പദോഷം എന്നുള്ളത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ശരി, ഏറ്റവും വലുത് ഏറ്റവും ചെറുത് എന്നുള്ള ആ ഒരു അളവിൽ എന്തെങ്കിലും തരത്തിൽ നമ്മളിലുണ്ട് എങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറാനുള്ള ഏക പരിഹാരമാണ് ഈ സർപ്പബലി. അതായത് ഇതിനപ്പുറം ഒരു പരിഹാര ചടങ്ങ് എന്നുള്ളതിൽ ഈ സർപ്പദോഷം മാറാൻ വേണ്ടിയിട്ട് ഇതിനപ്പുറം ഒരു പരിഹാര ചടങ്ങില്ല. അപ്പം അത്രയും വിശിഷ്ടമായിട്ടുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ എന്താണ് സർപ്പദോഷം എന്നൊരു ചോദ്യം വരും. അപ്പോൾ സർപ്പദോഷം മാറാനാണ് സർപ്പബലി. അപ്പോൾ സർപ്പദോഷം എന്ന് പറയുന്നത് എന്താണ്? പ്രധാനമായിട്ടും സർപ്പദോഷം എന്ന് പറഞ്ഞാൽ ക്രിയാത്മകമായിട്ടുള്ള നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് കാരണം പ്രത്യേകിച്ചൊന്നും ഇല്ലാതെ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന ചില തടസ്സങ്ങൾ. അപ്പോൾ ക്രിയാത്മകമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായിട്ടും ബാധിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്ക് സന്തതികളില്ലാതെ വരിക. രണ്ട്, ഉണ്ടാകുന്ന സന്തതികൾക്ക് ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ജീവിതം, അതോടുകൂടി തന്നെ നമ്മുടെ സമാധാനം ഇല്ലാതെയാവും. അതിൻ്റെ കൂടെ തന്നെ യാതൊരു കാരണവും ഇല്ലാണ്ട് ഈ പറയുന്ന പോലെ നമ്മളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാണ്ട് ചില തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് സന്തതികളില്ലാതെ വരികയോ ഉണ്ടാകുന്ന സന്തതികൾക്ക് ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള അസുഖങ്ങൾ, അസ്വസ്ഥതകൾ ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സർപ്പദോഷമുണ്ട് എന്ന് കരുതാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ചെറുതോ വലുതോ ആയിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് ഉത്തമ പരിഹാരമാണ് സർപ്പബലി. രണ്ടാമത്തെ ഉദ്ദേശം പറഞ്ഞു, നമുക്ക് ഇനിയിപ്പോൾ സർപ്പദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും ഈ സർപ്പാരാധനയിലൂടെ നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഉണ്ടായിരിക്കും. അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൂജയിൽ പങ്കെടുക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഈ പൂജകന് പൂജകൻ എന്ന് പറഞ്ഞാൽ പൂജ ചെയ്യുന്നയാൾക്ക് ഈ പൂജ ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ ഫലം കിട്ടുന്നുവോ അത് മുഴുവൻ നമ്മൾക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ ഈ പൂജയ്ക്ക് ശേഷം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കേവലം ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക എന്നുള്ളതല്ല, നമ്മൾ ഈ പൂജയിൽ പങ്കെടുക്കുകയും കൂടി ചെയ്യണം. അപ്പോൾ നമ്മളുടെ പാർട്ടിസിപ്പേഷനാണ് ഇനി വേണ്ടത്. അപ്പം അതിനു മുമ്പായിട്ട് സർപ്പബലിയുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ സർപ്പബലി എന്ന് പറയുന്ന ചടങ്ങിൽ പ്രധാനപ്പെട്ട ദേവതയെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. സർപ്പബലി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ശൈവപ്രധാനമാണ്. ശൈവപ്രധാനം എന്ന് പറഞ്ഞാൽ ഇതിൽ പൂജിക്കുന്ന പ്രധാനപ്പെട്ട ദേവത എന്ന് പറയുന്നത് ശിവനാണ്. അത് നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു ശിവസങ്കല്പം അല്ല. ഇതിൽ പൂജിക്കുന്ന ശിവൻ എന്ന് പറഞ്ഞാൽ അഷ്ടനാഗേശ്വരനായിട്ടുള്ള ശിവനാണ്. അഷ്ടനാഗേശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ നാഗങ്ങളെയും സർപ്പങ്ങളെയും 8 ഗണത്തിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ 8 ഗണങ്ങളുടെ അധിപന്മാരായിട്ട് 8 നാഗങ്ങളുണ്ട്. 8 നാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാല്, ഗുളികൻ. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ആയിട്ടുള്ള ഒരു അഷ്ടനാഗങ്ങളുണ്ട്. ഈ അഷ്ടനാഗങ്ങളുടെ അധിപൻ, അഷ്ടനാഗങ്ങളുടെ ഈശ്വരൻ ആയിട്ടുള്ള അഷ്ടനാഗേശ്വരനെയാണ് ഇവിടെ സർപ്പബലിയിൽ പൂജിച്ചിട്ടുള്ളത്. ഈ അഷ്ടനാഗേശ്വരനാണ് ഈ കാവിലെ പ്രധാന പ്രതിഷ്ഠ. ഈ അഷ്ടനാഗേശ്വരന്റെ പ്രത്യേകത, ഈ പറഞ്ഞ 8 നാഗങ്ങളെയും ശരീരത്തിന്റെ 8 ഭാഗങ്ങളിലായിട്ട് ആഭരണത്തെ പോലെ അണിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ അഷ്ടനാഗങ്ങളെ ഭൂഷണമാക്കിയിരിക്കുന്ന അഷ്ടനാഗങ്ങളുടെ പതിയായിട്ടുള്ള അഷ്ടനാഗേശ്വരനെയാണ് ഇവിടെ സർപ്പബലിയിൽ ഇപ്പോൾ പൂജിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പൂജിച്ച് പൂജ 6:15 കൂടി തുടങ്ങി. പൂജിച്ച് പൂജയുടെ ചില പൂജയുടെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞ് നിവേദ്യം കഴിഞ്ഞ് ഒരു വിശിഷ്ടമായിട്ടുള്ള ഒരു ഹവിസുണ്ട്. അത് ബലി തൂവി സർപ്പ നാഗേശ്വരനും മറ്റ് നാഗ ദേവതകൾക്കും എല്ലാം ബലി തൂവിയതിന് ശേഷം പ്രസന്ന പൂജ എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ഇനി നമ്മളുടെ ഒരു പാർട്ടിസിപ്പേഷനാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ പൂജയിൽ ഇനി പങ്കെടുക്കാൻ പോകുന്നത്. ഒന്ന്, ഇതുവരെ നമ്മളിവിടെ ഇരുന്ന് നാമം ജപിച്ചിരുന്നു. ഇനി അടുത്തത് ഇവിടെ പൂജിക്കപ്പെട്ടിട്ടുള്ള പ്രസന്നനാക്കപ്പെട്ടിട്ടുള്ള പ്രസന്ന പൂജയിൽ പ്രസന്നനാക്കപ്പെട്ടിട്ടുള്ള ഈ അഷ്ടനാഗേശ്വരനെ അഷ്ടനാഗേശ്വരന്റെ അഷ്ടോത്തര ശതം എന്ന് പറഞ്ഞാൽ 108 നാമങ്ങളെ കൊണ്ട് ചൊല്ലി സ്തുതിക്കുകയാണ്. അപ്പം ഞാൻ ഓരോ നാമങ്ങളായിട്ട് ചൊല്ലിത്തരാം, അത് എല്ലാവരും ഏറ്റു ചൊല്ലുക. ഓം അനന്തായ നമ.
ഓം അനന്തായ നമ.
ഓം വാസുകയേ നമ.
ഓം വാസുകേ നമ.
ഓം തക്ഷകായ നമ.
ഓം തക്ഷകായ നമ.
ഓം കാർക്കോടകായ നമ.
ഓം കാർക്കോടകായ നമ.
ഓം പദ്മായ നമ.
ഓം പദ്മായ നമ.
ഓം മഹാപദ്മായ നമ.
ഓം മഹാപദ്മായ നമ.
ഓം ശംഖപാലായ നമ.
ഓം ശംഖപാലായ നമ.
ഓം ഗുളികായ നമ.
ഓം ഗുളികായ നമ.
ഓം ആദിദേവായ നമ.
ഓം ആദിദേവായ നമ.
ഓം ധൃതരാഷ്ട്രായ നമ.
ഓം ധൃതരാഷ്ട്രായ നമ.
ഓം ശംഖായ നമ.
ഓം ശംഖായ നമ.
ഓം ശിവപ്രിയായ നമ.
ഓം ശിവപ്രിയായ നമ.
ഓം നാഗരാജേന്ദ്രായ നമ.
ഓം നാഗരാജേന്ദ്രായ നമ.
ഓം പുരാണപുരുഷായ നമ.
ഓം പുരാണപുരുഷായ നമ.
ഓം സർവൈശ്വര്യപ്രദായ നമ.
ഓം സർവേശ്വര്യപ്രദായ.
ഓം സുരനായകായ നമ.
ഓം സുരനായ നമ.
ഓം പ്രകൃഷ്ടഫലസിദ്ധയേ നമ.
ഓം പ്രകൃഷ്ടഫലദൃഷ്ടയേ നമ.
ഓം ദോഷവർജിതായ നമ.
ഓം ദോഷവർജിതായ നമ.
ഓം ശിവഭൂഷണായ നമ.
ഓം ശിവഭൂഷണായ നമ.
ഓം അഭീഷ്ടഫലദായ നമ.
ഓം അഭീഷ്ടഫലദായ നമ.
ഓം പാപഹരായ നമ.
ഓം പാപഹരായ നമ.
ഓം വിശ്വതോമുഖായ നമ.
ഓം വിശ്വതോമുഖായ നമ.
ഓം സുഖപ്രിയായ നമ.
ഓം സുഖപ്രിയായ നമ.
ഓം രാജരാജായ നമ.
ഓം രാജരാജായ നമ.
ഓം ദിഗ്വാസസേ നമ.
ഓം ദിഗ്വാസസേ നമ.
ഓം ചക്ഷുശ്രവസേ നമ.
ഓം ചക്ഷുശ്രവസേ നമ.
ഓം ജിഹ്വഗായ നമ.
ഓം ജിഹ്വഗായ നമ.
ഓം ഗണപ്രിയായ നമ.
ഓം ഗണപ്രിയായ നമ.
ഓം മഹാസേനഭക്തായ നമ.
ഓം മഹാസേനഭക്തായ നമ.
ഓം പുണ്യമൂർത്തയേ നമ.
ഓം പുണ്യമൂർത്തയേ നമ.
ഓം സർപ്പാണാമധീശ്വരായ നമ.
ഓം സർപ്പാണാമധീശ്വരായ നമ.
ഓം പവനാശായ നമ.
ഓം പവനാശായ നമ.
ഓം യജ്ഞമൂർത്തയേ നമ.
ഓം യജ്ഞമൂർത്തയേ നമ.
ഓം യജ്ഞാനാം ഫലദാത്രേ നമ.
ഓം യജ്ഞാനാം ഫലദാത്രേ നമ.
ഓം സർവ ആപദ്ഭഞ്ജനായ നമ.
ഓം സർവതാപദ്ഭഞ്ജനായ നമ.
ഓം ഉരഗായ നമ.
ഓം മുരഗായ നമ.
ഓം വിശ്വരൂപായ നമ.
ഓം വിശ്വരൂപായ നമ.
ഓം ഹാരാജായ നമ.
ഓം മഹാരാജായ നമ.
ഓം പുരുഷോത്തമായ നമ.
ഓം പുരുഷോത്തമായ നമ.
ഓം പ്രഭവേ നമ.
ഓം പ്രഭവേ നമ.
ഓം സഹസ്രഫണായ നമ.
ഓം സഹസ്രഫണായ നമ.
ഓം പദ്മനാഭായ നമ.
ഓം പത്മനാഭായ നമ.
ഓം സുരാർച്ചിതായ നമ.
ഓം സുരാർച്ചിതായ നമ.
ഓം പന്നഗാധീശ്വരായ നമ.
ഓം പന്നഗാധീശ്വരായ നമ.
ഓം അനന്തൈശ്വര്യരൂപിണേ നമ.
ഓം അനന്തൈശ്വര്യരൂപിണേ നമ.
ഓം സുരശ്രേഷ്ഠായ നമ.
ഓം സുരശ്രേഷ്ഠായ നമ.
ഓം സർപ്പരാജായ നമ.
ഓം സർപ്പരാജായ നമ.
ഓം ഈശ്വരായ നമ.
ഓം ഈശ്വരായ നമ.
ഓം നാരായണായ നമ.
ഓം നാരായണായ നമ.
ഓം മധുസൂദനായ നമ.
ഓം മധുസൂദനായ നമ.
ഓം ശുചിഹാസായ നമ.
ഓം സുജിഹാസായ നമ.
ഓം കോടിസൂര്യപ്രദീപകായ നമ.
ഓം കോടിസൂര്യപ്രദീപകായ നമ.
ഓം വിശ്വവാസിനേ നമ.
ഓം വിശ്വവാസിനേ നമ.
ഓം ത്രികാലജ്ഞായ നമ.
ഓം ത്രികാലജ്ഞായ നമ.
ഓം അചിന്ത്യശക്തയേ നമ.
ഓം അചിന്ത്യശക്തയേ നമ.
ഓം അനാഥായ നമ.
ഓം അനാഥായ നമ.
ഓം അച്യുതായ നമ.
ഓം അച്യുതായ നമ.
ഓം അമിതവിക്രമായ നമ.
ഓം അമിതവിക്രമായ നമ.
ഓം ആനന്ദായ നമ.
ഓം
ഓം അന്നദായ നമ.
ഓം അന്നദായ നമ.
ഓം അന്നപ്രിയദേവായ നമ.
ഓം അന്നപ്രിയദേവായ നമ.
ഓം സച്ചിദാനന്ദ വിഗ്രഹായ നമ.
ഓം സച്ചിദാനന്ദ വിഗ്രഹായ നമ.
ഓം ദക്ഷായ നമ.
ഓം ദക്ഷായ നമ.
ഓം വടരൂപിണേ നമ.
ഓം വടരൂപിണേ നമ.
ഓം സ്വർഗദാത്രേ നമ.
ഓം സ്വർഗദാത്രേ നമ.
ഓം ത്രവിഷ്ടപായ നമ.
ഓം പ്രവിഷ്ടപായ നമ.
ഓം ദാമോദരായ നമ.
ഓം ദാമോദരായ നമ.
ഓം ആരണ്യവാസിനേ നമ.
ഓം ആനന്ദവാസിനേ നമ.
ഓം അതിസുന്ദരായ നമ.
ഓം അതിസുന്ദരായ നമ.
ഓം അനന്തരൂപിണേ നമ.
ഓം അനന്തരൂപിണേ നമ.
ഓം അപവർഗപ്രദായ നമ.
ഓം അപവർഗപ്രദായ നമ.
ഓം സർപ്പരാജായ നമ.
ഓം സർപ്പരാജായ നമ.
ഓം ബഹുമൂലകായ നമ.
ഓം ബഹുമൂലകായ നമ.
ഓം കാലകേയായ നമ.
ഓം കാലകേയായ നമ.
ഓം മണയേ നമ.
ഓം മണയേ നമ.
ഓം പുരാണായ നമ.
ഓം പുരാണായ നമ.
ഓം പിഞ്ചരകായ നമ.
ഓം പിഞ്ചരകായ നമ.
ഓം ഏലാപത്രായ നമ.
ഓം ഏലാപത്രായ നമ.
ഓം വാമനായ നമ.
ഓം വാമനായ നമ.
ഓം നീലായ നമ.
ഓം നീലായ നമ.
ഓം അനിലായ നമ.
ഓം അനിലായ നമ.
ഓം കൽമഷായ നമ.
ഓം കൽമഷായ നമ.
ഓം സവലായ നമ.
ഓം സവലായ നമ.
ഓം ആര്യകായ നമ.
ഓം ആര്യകായ നമ.
ഓം ഉഗ്രായ നമ.
ഓം ഉഗ്രായ നമ.
ഓം വൃത്തായ നമ.
ഓം വൃത്തായ നമ.
ഓം സുരമുഖായ നമ.
ഓം സുരമുഖായ നമ.
ഓം ദധിമുഖായ നമ.
ഓം ദധിമുഖായ നമ.
ഓം വിമലപിണ്ഡകായ നമ.
ഓം വിമലപിണ്ഡകായ നമ.
ഓം കരോടകായ നമ.
ഓം കരോടകായ നമ.
ഓം വലിശിഖായ നമ.
ഓം വലിശിഖായ നമ.
ഓം നഹുഷായ നമ.
ഓം നഹുഷായ നമ.
ഓം പിംഗളായ നമ.
ഓം പിംഗളായ നമ.
ഓം ബാഹ്യകർണായ നമ.
ഓം ബാഹ്യകർണായ നമ.
ഓം ഹസ്തിപാദായ നമ.
ഓം ഹസ്തിപാദായ നമ.
ഓം കമ്പളായ നമ.
ഓം കമ്പളായ നമ.
ഓം പ്രഭാകരായ നമ.
ഓം പ്രഭാകരായ നമ.
ഓം സുമുക്ഷായ നമ.
ഓം മുക്ഷായ നമ.
ഓം കുഞ്ചരായ നമ.
ഓം കുഞ്ചരായ നമ.
ഓം കർദമായ നമ.
ഓം കർദമായ നമ.
ഓം ശ്രീവഹായ നമ.
ഓം ശ്രീവഹായ നമ.
ഓം ക്ഷേമകായ നമ.
ഓം ക്ഷേമകായ നമ.
ഓം മുദ്ഗരപിണ്ഡകായ നമ.
ഓം മുദ്ഗരപിണ്ഡകായ നമ.
ഓം വിരജസേ നമ.
ഓം വിരജസേ നമ.
ഓം സുബാഹവേ നമ.
ഓം സുബാഹവേ നമ.
ഓം ഹലികായ നമ.
ഓം ഹലികായ നമ.
ഓം അകർക്കരായ നമ.
ഓം അകർക്കരായ നമ.
ഓം അഷ്ടനാഗേശ്വരായ നമ.
ഓം അഷ്ടനാഗേശ്വരായ നമ.
ചടങ്ങാണ് സർപ്പബലിയിലെ. തിരിയൊഴിഞ്ഞ് വെക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചെരാതിൽ വിളക്ക് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വശങ്ങളിലായിട്ട് നെയ്ത്തിരിയും വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരായിട്ട് വന്നിട്ട് അതിൽ നിന്നും ചെരാതിൽ നിന്നും ആ ഒരു തിരി കൊളുത്തിയിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സർപ്പദോഷങ്ങൾ ഉണ്ട് എങ്കിൽ, ചെറുതോ വലുതോ ആയിക്കോട്ടെ, എന്തെങ്കിലും തരത്തിലുള്ള സർപ്പദോഷങ്ങൾ ഉണ്ട് എങ്കിൽ അത് പൂർണ്ണമായും നമ്മളിൽ നിന്നും വിട്ടുമാറണം എന്ന് നന്നായി സങ്കല്പിച്ച് പാദം മുതൽ ശിരസ് വരെ 3 തവണ ഒഴിഞ്ഞ് അവിടെ നാഗേശ്വരൻ്റെ വശത്തേക്കായിട്ട്, നാഗേശ്വരന് അഭിമുഖമായിട്ട് വെക്കുക. ഇവിടെ വെക്കാനുള്ള സൗകര്യമുണ്ട്, അവിടെ വെക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് അത് ഞാൻ ഒന്നുകൂടെ പറയാം. ഈ ഓരോരുത്തരും വന്നിട്ട് ഓരോ നെയ്ത്തിരി എടുത്തിട്ട് അത് കൊളുത്തിയിട്ട് പാദം മുതൽ ശിരസ് വരെ നന്നായി ഒഴിയുക. ഒഴിയുന്ന സമയത്ത് സങ്കല്പിക്കുക, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സർപ്പദോഷങ്ങൾ ഉണ്ട് എങ്കിൽ അത് മുഴുവനായിട്ട് നമ്മളെ വിട്ടു പോകണം എന്ന് സങ്കല്പിച്ച് 3 തവണ ഒഴിഞ്ഞ് ഇവിടെ വെക്കുക. ഇനി ഇത് ഒഴിഞ്ഞ് ശീലമില്ലാത്തവരുണ്ടായിരിക്കും. അപ്പം ചിലപ്പോൾ ഇത് കത്തിക്കുന്നത് സൂക്ഷിച്ചിട്ട് കത്തിക്കണം, കൈ പൊള്ളാത്ത രീതിയിൽ സാവധാനം ചെയ്യണം. ഇനി എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ ഒഴിയുന്ന സമയത്ത് ഇത് കെട്ടുപോവുകയോ ഒക്കെ ചെയ്യുകയാണ് എങ്കിൽ, ഇപ്പോൾ ഒരു തവണ ഒഴിഞ്ഞതിന് ശേഷം കെട്ടുപോവുകയാണെങ്കിൽ അതൊന്നും കൂടെ കൊളുത്തി ബാക്കി 2 തവണ കൂടി ഒഴിഞ്ഞ് വെക്കുക. ഈ കെട്ടുപോകുന്നതൊരു ലക്ഷണക്കേടായിട്ട് കണക്കാക്കേണ്ടതില്ല, കാരണം നമുക്ക് ശീലമില്ലാത്തത് കൊണ്ടാണ് അത്. കൊച്ചു കുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ അവർക്ക് അച്ഛനോ അമ്മയോ ചെയ്തു കൊടുക്കുക. പിന്നെ ഇനി ഇവിടെ വരാത്ത ആളുകളുണ്ട്, നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഇവിടെ വരാൻ സാധിച്ചില്ല, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെ സങ്കല്പിച്ചുകൊണ്ട് കൊളുത്തി വിളക്ക് തിരി കൊളുത്തിയിട്ട് വെക്കുക. നമ്മൾ ഒഴിയണ്ട, നമ്മളുടേത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രം നമ്മൾ ഒഴിഞ്ഞാൽ മതി. പിന്നെ വേറെ ഒരു കാര്യം, ഈ ഒഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ആ വെച്ച തിരികളിൽ നിന്നും കൊളുത്തരുത്. എപ്പോഴും തിരി കൊളുത്തുന്നത് ചെരാതിൽ നിന്ന് തന്നെ ആവണം. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നിട്ട് ചെയ്യാം. ഒരു സമയം 5 പേർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഓരോരുത്തരായിട്ട് വന്നിട്ട് ചെയ്യാം. സാവധാനം നന്നായി സങ്കല്പിച്ചിട്ട് ചെയ്യാം.
ശതധാരം സമക്ഷീയമാനം വിപശ്ചിതം പിതരം വർദ്ധ്വാനാം നിമേളിം മദന്തം പിത്രോരുപസ്ഥേതം രോദസീ വിവൃതം സത്യപാലൻ. ഗണാനാം ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം.
ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതം മിത്രാവരുണാ പ്രാതരശ്വിനാ പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുദരുദ്രം ഭുവേമ പ്രാതർജിതം ഭഗമുഭ്യം ഭുവേമ വയം പുത്രമവിതേ യോ വിധർത്താ ആദ്ഭശിരം മന്യമാനസ്തുരശ്ചിദ്രായാദിദ്യം ഭഗം ഭക്ഷീത്യാഹ. ഭഗപ്രണേതദ്ഭഗസത്യരാധോ ഭഗേമാ ധിയമുദപാദഗന്നഃ ഭഗപ്രണോ ജനയഗോ യശ്രീർഭഗപ്രണതസ്യാമാ ഉദേദാനീം ഭഗവന്തസ്യാമോദപ്രവിത്വ ഉദമധ്യേ അഹ്നാം ഉതോദിതാമഘവംസൂജ്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമ. ഭഗ ഏവ ഭഗവ അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമാ. തന്ദ്വാ ഭഗസർവ ഇജ്ജോഹവീതി സനോ ഭഗപുര ഏതാ ഭവേഹ. സമധ്വരായോഷസോ സമന്തദധിക്രാവേ വശുചയേ പദായ. അർവാചീനം വസുവിദം ഭഗം നോ രഥമിവാശ്വാവാജിന ആവഹന്തു. അശ്വാവതീർഗോമതീർന്ന ഉഷാസോ ഈരവതീ സദമുച്ഛന്തു ഭദ്രാ. ഘൃതം ദുഹാനാ വിശ്വതാ പ്രപീതായൂയം പാദ സ്വസ്തിഭിः സദാ. വിശ്വസ്യ ദുരിതസ്യ പാരം ശതം ജീവ ശരദോ വർദ്ധമാനഃ ശതം ഹേമന്താൻ ശതമുവസന്താൻ ശതമിന്ദ്രാഗ്നൗ സവിതാ ബൃഹസ്പതിഃ ശതായുഷാ അഭിഷേമം പുനർദൂഃ ആഹാര്യന്ത്വാ വിദന്ത്വാ പുനരാഗാ പുനർനവാ സർപ്പാംഗസർപ്പന്തേ ചക്ഷുഃ സർപ്പമായുഷ്വതേ ദിശം.
അവിടെ ഇരുന്നോ മോനെ?
സ്വസ്തി നോ മിമീതാമശ്വിനാ ഭഗ സ്വസ്തി ദേവ്യതിഥിരനർപ്പണ സ്വസ്തി പൂഷാ അസുരോ ദധാതു നഃ സ്വസ്തി ദ്യാവാ പൃഥിവീ സുചേതുനാ സ്വസ്തയേ വായുപബ്രവാമഹൈ സോമം സ്വസ്തി ഭുവനസ്യ യസ്പതി ബൃഹസ്പതിം സർപ്പഗണം സ്വസ്തയേ സ്വസ്തയ ആദിത്യാസോ ഭവന്തു നഃ.
അളിയനോ? ഞാൻ വെച്ചു ഒന്നിലധികം വെക്കാം.
വിശ്വേ ദേവാനോ അദ്യാ സ്വസ്തയേ വൈശ്വാനരോ വസുരഗ്നി സ്വസ്തയേ ദേവാ അവന്തൃഭവ സ്വസ്തയേ സ്വസ്തി നോ രുദ്ര പാത്വം ഹസഃ സ്വസ്തി മിത്രാവരുണാ സ്വസ്തി പഥ്യേ രേവതീ സ്വസ്തി ന ഇന്ദ്രശ്ചാഗ്നിശ്ച സ്വസ്തി നോ അദിതേ കൃധി സ്വസ്തി പന്ഥാമനുചരേമ സൂര്യാചന്ദ്രമസാ വിവാ പുനർദദാഗ്നദാ ജാനതാ സംഗമേ മഹി.
ഞാൻ വെച്ചോളാം. അമ്മ വെച്ചോ, ഞാനും വെക്കാം. എത്ര വേണമെങ്കിലും വെക്കാം. അമ്മയും വെച്ചു, ഞാനും വെക്കാം.
ഭദ്രം കർണേഭിः ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാः സ്ഥിരൈരംഗൈസ്തുഷ്ടുവാം സസ്തനൂഭിർയശേമ ദേവഹിതൈര്യദായു. വിശ്വാനി ദേവസവിതർദുരിതാനി പരാസുവാ യദ്ഭദ്രം തം ന ആസുവഃ മാന ഏകസ്മിന്നാഗസി മാ ദ്വയോരുതത്രിഷു പഥീർമാശൂരഭൂരിഷു.
അജ്ഞാനതോ
വാപി കൃത സർപ്പവധോ മയാ ഇഹ ജന്മനി പൂർവേവ തത്സർവം ക്ഷന്തും അർഹഥ.
സർപ്പവധോ മയാ ഇഹ ജന്മനി പൂർവേവ തത്സർവം ക്ഷന്തും അർഹത.
ജ്ഞാനതോ അജ്ഞാനതോ വാപി കൃത സർപ്പവധോ മയാ ഇഹ ജന്മനി പൂർവേവ തത്സർവം ക്ഷന്തും അർഹഥ.
ജ്ഞാനതോ അജ്ഞാനതോ വാപി കൃത സർപ്പവധോ മയാ ഇഹ ജന്മനി പൂർവേവ തത്സർവം ക്ഷന്തും അർഹത.
ജ്ഞാനതോ അജ്ഞാനതോ വാപി കൃത സർപ്പവധോ മയാ ഇഹ ജന്മനി പൂർവേവ തത്സർവം ക്ഷന്തും അർഹഥ.
ജ്ഞാനതോ അജ്ഞാനതോ വാപി കൃത സർപ്പവധോ മയാ ഇഹ ജന്മനി പൂർവേവ തത്സർവം ക്ഷന്തും അർഹത.
നിർത്തുന്നത്.